വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണിത്. ഇവിടുത്തെ അമ്പലം, സ്കൂൾ കെട്ടിടം, വീടുകളെല്ലാം പോയി.
പാലത്തിന് മുകളിൽ വെള്ളം കയറി. ഗതാഗതം ഇപ്പം നിരോധിക്കും. ആവശ്യക്കാർ മാത്രമേ വഴി വരിക. പട്ടാമ്പി പാലം ബ്ലോക്ക് ചെയ്യാൻ പോവാണ്. പാലത്തിന് മുകളിൽ വെള്ളം കയറി.
അങ്ങോട്ടേക്ക് അപ്പുറത്തേക്ക് കടക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഏറ്റവും ദുസ്സഹമായിട്ടുള്ള നീക്കം. കാരണം ആ പുഴയുടെ ശക്തി ഈ വനമേഖലയിൽ അതിശക്തമായിട്ട് തന്നെ മഴ തുടരുകയാണ്. അത് അതുകൊണ്ട് തന്നെ ഈ പുഴ വലിയ രീതിയിൽ ഒഴുക്കും ശക്തമാണ്. ആ ഒഴുക്കിനൊക്കെ അതിജീവിച്ച് ആ N D R F N D R F അംഗം ആ മുന്നോട്ട് പോകുന്ന ദൃശ്യമാണ് കാണുന്നത്. അങ്ങേയറ്റം ദുസ്സഹമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ. അത് ഒട്ടും പ്രായോഗികമല്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ കൂടി അവിടെയുള്ള ഈ മേഖലയിൽ കുടുങ്ങിക്കിടക്കുന്ന, മുണ്ടക്കൈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുന്ന ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിയില്ലെങ്കിൽ അത് വലിയ അപകടത്തിൽ കലാശിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് എൻ ഡി ആർ എഫും അഗ്നിരക്ഷാസേനയൊക്കെ ഇത്തരത്തിലൊരു ഓപ്പറേഷനിലേക്ക്, ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് നടക്കുന്നത്. ഈ പുഴ.